ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ഭൂമിയിൽ ജനിച്ചു വന്ന ഏത് മനുഷ്യനും ദുഃഖമെന്തെന്ന് അറിയാത്തവരായി ആരുമില്ല. അതേപോലെ സുഖവും ദുഃഖവും നമ്മുടെ ജീവിതത്തിൽ മാറി മാറി വരും. ചില ആളുകൾക്ക് സുഖം കൂടുതലായിരിക്കും, ചില ആളുകൾക്ക് ദുഃഖമായിരിക്കും കൂടുതൽ. എന്താണിതിന് കാരണം? അവനവൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് സുഖരൂപത്തിലും ദുഃഖരൂപത്തിലും വരുന്നത്. സൽകൃത്യങ്ങൾ ചെയ്താൽ സുഖരൂപത്തിലും ദുഷ്കൃത്യങ്ങൾ ചെയ്താൽ ദുഃഖരൂപത്തിലും നമ്മൾ അനുഭവിക്കേണ്ടതായി വരുന്നതാണ് ഈ ലോകത്തിൽ കണ്ടുവരുന്നത്. തൻ്റെ ബന്ധത്തിൽപ്പെട്ട അഞ്ച് വ്യക്തികളെയും കൊന്ന ശേഷം, കാരണം ഒരു നിസാര വികാരത്തിന് അടിമപ്പെട്ട് ഒരു ചെറുപ്പക്കാരൻ ചെയ്ത ദുഷ്കൃത്യമാണ്. തൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠൻ്റെ ഭാര്യയെയും പിതാവിൻ്റെ മാതാവിനെയും തൻ്റെ സഹോദരനെയും തൻ്റെ കാമുകിയെയും അല്പസമയങ്ങൾക്കുള്ളിൽ തല്ലിക്കൊന്ന ഒരു ചെറുപ്പക്കാരൻ. ഇവരെ കൊന്നാൽ തനിക്ക് സുഖമാകുമെന്നല്ലേ കണക്ക് കൂട്ടിയത്. പക്ഷേ പിന്നീട് വന്ന അനുഭവം ജീവിതത്തിൽ ഏറ്റവും മഹാദുരന്തത്തിലേക്കാണ് എടുത്തു ചാടിയത്. പിടിക്കപ്പെട്ടു, ജയിലിൽ പോയി. ജയിലിലായ സമയത്ത് കരഞ്ഞു, എനിക്കെൻ്റെ വീട്ടിൽ പോകണം, എൻ്റെ അമ്മയെ കാണണം. അമ്മയെയും കൊല്ലാൻ ശ്രമിച്ചതാണ്. പക്ഷേ അമ്മ തലനാരിഴയ്ക്ക് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. അങ്ങനെ പിന്നീട് ജയിലിലെ വാസം ഏറ്റവും അധികം അസ്വാതന്ത്ര്യം അനുഭവമായി. അവിടെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, അതും പരാജയപ്പെട്ടു. ഗുരുതരാവസ്ഥയിൽ ജീവിതം തന്നെ പോയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് ദുഷ്കൃത്യങ്ങളുടെ അനന്തരഫലം. ദുഷ്കൃത്യങ്ങൾ നമ്മെ ദുഃഖത്തിലേക്കും സൽകൃത്യങ്ങൾ നമ്മെ സുഖത്തിലേക്കും നയിക്കുന്നു. അപകടത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ നാം രക്ഷപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള ഊഷ്മളമായ സ്വീകരണം ലഭിക്കും. നമുക്ക് സ്വയം ആരും അത് അംഗീകരിച്ചില്ലെങ്കിലും നമ്മുടെ അന്തരാത്മാവ് സന്തോഷിക്കും. സമാധാനം നമുക്ക് കൈവരിക്കാൻ കഴിയും. നമുക്ക് എപ്പോഴും സമാധാനത്തിനുള്ള ഏക പോംവഴി സൽകൃത്യങ്ങളാണ്. പുണ്യകർമ്മങ്ങൾ പലതും ചെയ്താൽ, മറ്റുള്ളവർക്കും തനിക്കും സുഖത്തെ പ്രദാനം ചെയ്യുന്ന കർമ്മം ചെയ്താൽ അതിൻ്റെ ഫലം സമാധാനമായിരിക്കും നമുക്കനുഭവമാവുക. അതുകൊണ്ടാണ് ശോകത്തിനന്ത്യം ഭവിക്കുന്നതെപ്പോൾ, ഭോഗത്തിലാസക്തി പോയിടുമ്പോൾ, ഭോഗത്തിലാസക്തി പോകുന്നതെപ്പോൾ, ദേഹത്തിൽ ഞാൻ ബുദ്ധി മാഞ്ഞിടുമ്പോൾ.
ഈ ദേഹം ഞാനാണെന്ന തോന്നലാണ് എല്ലാ വിപത്തുകൾക്കും കാരണമായിരിക്കുന്നത്. ശോകത്തിനന്ത്യം ഭവിക്കുന്നത് എപ്പോൾ? ഈ ദുഃഖത്തിന് അവസാനം ഭവിക്കുന്നത് എപ്പോഴാണ്? ഭോഗത്തിലാസക്തി മാനിടുമ്പോൾ. ഇന്ദ്രിയങ്ങളിൽ കൂടി പരമാവധി സുഖിക്കണം എന്ന ആ വെമ്പലാണ് പല പാപകൃത്യങ്ങളും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അനവധി ലക്ഷങ്ങൾ കടം വന്നു ആ ചെറുപ്പക്കാരന്. അത് വീട്ടാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് പണം ചോദിച്ചപ്പോൾ പിതാവിന്റെ മാതാവ് തരില്ലെന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം വന്നു, ആ അമ്മയെ വകവരുത്തി. അങ്ങനെ ഓരോരുത്തരും ഇവന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ തയ്യാറാവാത്തതിനാലാണ് അവർക്ക് അന്ത്യം കുറിച്ചത്. അതിന്റെ ഫലമോ സ്വയം ജീവിതം നിത്യ നരകത്തിൽ ആണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഭോഗത്തിൽ ആസക്തിയാണ് ശോകം ഉണ്ടാവാൻ കാരണം. ഈ ശോകം നമുക്ക് ഇല്ലാതെ ആവണമെങ്കിൽ ഭോഗത്തിലുള്ള മോഹം ഇല്ലാതെ ആവണം. ശോകത്തിനന്ത്യം ഭവിക്കുന്നതെപ്പോൾ? ഭോഗത്തിലാസക്തി പോയിടുമ്പോൾ. ഭോഗം അനുഭവിക്കണം എന്ന ആഗ്രഹം ഇല്ലാതെയാകുമ്പോൾ ശോകത്തിന് അന്ത്യം കുറിക്കാം. ഭോഗത്തിലാസക്തി പോകുന്നതെപ്പോൾ? ഈ ഭോഗം അനുഭവിക്കണമെന്ന ആസക്തി എപ്പോഴാ നമുക്ക് പോവുക? ദേഹം ഞാനാണെന്ന തോന്നൽ ഇല്ലാതെയാകുമ്പോൾ. ദേഹം ഞാനാണെന്ന തോന്നൽ ഉള്ള കാലം വരെ ഈ ദേഹത്തിന്റെതെല്ലാം എന്റേതാണ്. ഈ ശരീരത്തിലിരിക്കുമ്പോൾ പല ഭോഗസുഖങ്ങളും അനുഭവിക്കണം എന്ന് തോന്നുന്നു. അത് ഇതിന് ആരോഗ്യമുള്ളപ്പോൾ മാത്രമാണ്. വൃദ്ധാവസ്ഥയിലെത്തി തനിക്ക് ആഹാരം കഴിച്ചാൽ ദഹിക്കുന്നില്ല, ആഹാരത്തിനൊന്നും രുചിയും തോന്നുന്നില്ല എങ്കിൽ ഭക്ഷണം കഴിക്കാൻ തോന്നുമോ? ഒരിക്കലും തോന്നലുണ്ടാവുകയില്ല. അപ്പം ഈ ഭക്ഷണം കഴിക്കുക എന്ന ഭോഗം താല്പര്യമില്ലാതെയാകുന്നു ദേഹം അനാരോഗ്യം പ്രാപിച്ചപ്പോൾ. അതാണ് ഭോഗത്തിലാസക്തി പോകുന്നതെപ്പോൾ? ഈ ഭോഗത്തിലുള്ള ആസക്തി എപ്പോഴാണ് പോകുന്നത്? ദേഹത്തിൽ ഞാൻ ബുദ്ധിമാനിടുമ്പോൾ. ഈ ദേഹം ഞാനാണെന്ന തോന്നൽ പോയി കഴിയുമ്പോൾ നമുക്ക് ഭോഗത്തിൽ ആസക്തി കുറയും. ദേഹമാണ് ഞാൻ എന്ന തോന്നലാണ് എല്ലാ ഭോഗാസക്തിക്കും കാരണമായിരിക്കുന്നത്. ഭോഗത്തിലുള്ള ആസക്തിയാണ് ദുഃഖത്തിനും കാരണമായിരിക്കുന്നത്. അപ്പൊ നോക്കൂ, ഇതൊരു ചങ്ങല പോലെ വരുന്നു. ഈ ഭോഗം ഭോഗത്തിൽ ആസക്തി ഉണ്ടാവാൻ കാരണം ദേഹം ഞാനാണെന്ന തോന്നലാണ്. ഈ ഭോഗത്തിൽ ആസക്തി ഉണ്ടായപ്പോൾ ഉണ്ടായ അനന്തരഫലം എന്താണ്? ശോകം തന്നെ, ദുഃഖം തന്നെയാണ്. അപ്പോൾ ദുഃഖം ഇല്ലാതെയാകണമെങ്കിൽ ഭോഗത്തിൽ ആസക്തി ഇല്ലാതാകണം. ഭോഗത്തിൽ ആസക്തി ഇല്ലാതെയാകണമെങ്കിൽ എന്ത് വേണം? ദേഹമാണ് ഞാനെന്ന തോന്നൽ ഇല്ലാതെയാകണം. അത് ദേഹമാണ് ഞാനെന്ന തോന്നൽ ഇല്ലാതെയാകണമെങ്കിൽ ആത്മാവാണ് ഞാനെന്ന ബുദ്ധി നമ്മളിൽ ഉറച്ചു വരണം. ആ ബുദ്ധി ഉറച്ചു വന്നാൽ ദേഹം ഞാനാണെന്ന ബോധം ഇല്ലാതെയാകും. അതാണ് എല്ലാ ദുഃഖത്തിനുള്ള നിവാരണ മാർഗം. എന്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയലാണ്. അതായത് ആത്മജ്ഞാനം നേടുകയാണ്. ആത്മാവിനെ അറിഞ്ഞാൽ എല്ലാ ദുഃഖങ്ങളും നമ്മിൽ നിന്നും പറന്നകന്നു പോകുന്നതാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ടപ്രത്യക്ഷമാകുന്നത് പോലെ ദേഹത്തോടുള്ള മമതയും ദേഹസംബന്ധമായിരിക്കുന്ന ദുഃഖങ്ങളും എല്ലാം നമ്മിൽ നിന്നും വിട്ടകന്നു പോകണമെങ്കിൽ നാം ആത്മസാക്ഷാത്കാരം നേടിയിരിക്കണം. നാം ആത്മാവാണെന്ന സത്യം നമ്മളിൽ ഉറയ്ക്കണം. ശോകത്തിനന്ത്യം ഭവിക്കുന്നതെപ്പോൾ? ഭോഗത്തിലാസക്തി പോയിടുമ്പോൾ. ഭോഗത്തിലാസക്തി പോകുന്നതെപ്പോൾ? ദേഹത്തിൽ ഞാൻ ബുദ്ധി മാഞ്ഞിടുമ്പോൾ.